ഹായ് ഓൾ, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗുരുവായൂരപ്പൻ്റെ പല അത്ഭുതങ്ങളും നിങ്ങളെല്ലാവരും തന്നെ കേട്ടിട്ടുണ്ടാവും. അത് കേൾക്കാൻ ഇഷ്ടപ്പെടുന്നവരായിരിക്കും ഒട്ടുമിക്ക ആൾക്കാരും. ഗുരുവായൂർ അമ്പലത്തിലെത്തി പ്രാർത്ഥിച്ചു കഴിഞ്ഞ് പലർക്കും ഉണ്ടാവുന്ന ഇങ്ങനെയുള്ള അനുഭവങ്ങൾ തന്നെയാണ് വീണ്ടും അവരെ ആ ക്ഷേത്രത്തിലേക്ക് ആകർഷിക്കുന്നതും അതുപോലെ തന്നെ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ, ഭഗവാൻ നേരിട്ട് അനുഗ്രഹിക്കുന്നു എന്ന് ഉള്ളിലുണ്ടാവുന്ന തോന്നലുകൾ ഒക്കെയും തന്നെ നമ്മുടെ ജീവിതം തന്നെ മാറ്റിമറിക്കാറുണ്ട്. മനസ്സുരുകി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മളിലേക്ക് ഇറങ്ങി വരുന്ന ദൈവമാണ് ഉണ്ണിക്കണ്ണൻ. അവിടെ പോയി കഴിഞ്ഞാൽ പലപ്പോഴും നമുക്ക് വീണ്ടും അവിടേക്ക് തിരിച്ചു പോകണം, ഇനിയൊരു വട്ടം കൂടെ പോകണം എന്നുള്ള തോന്നൽ ആ ക്ഷേത്രനടയിൽ കാലുകുത്തുന്ന സമയത്ത് തന്നെ ഉള്ളിൽ നിന്നും ഉണ്ടാവാറുണ്ട്. ആ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയ സമയത്ത് എനിക്കും ഉണ്ടായിട്ടുണ്ട് ഇതുപോലുള്ള അനുഭവങ്ങൾ. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് എനിക്കുണ്ടായിട്ടുള്ള അനുഭവമല്ല, മറിച്ച് കഴിഞ്ഞ ദിവസം അമ്പലത്തിലുണ്ടായിട്ടുള്ള ഒരു അത്ഭുതത്തെക്കുറിച്ചാണ്. പലരും ഈ ഒരു കാര്യം അറിഞ്ഞിട്ടുണ്ടാവും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടി തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ടതാണ് ഭഗവാന്റെ ഇങ്ങനെയുള്ള എന്താ പറയുക അനുഗ്രഹങ്ങൾ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള അത്ഭുതങ്ങൾ. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്കും ആ ഒരു ക്ഷേത്രത്തിൽ പോകാനും അവിടെ വെച്ച് പ്രാർത്ഥിക്കാനും നമ്മുടെ ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ കഷ്ടപ്പാടുകൾ, നമ്മുടെ ദുരിതങ്ങൾ ഒക്കെയും മാറാനും സാധിക്കും. ഓരോ ഭക്തർക്കും ഓരോ തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടാകുന്ന സ്ഥലമാണ് ഗുരുവായൂർ ക്ഷേത്രം. അത് പലരും പറഞ്ഞിട്ടും നിങ്ങളെല്ലാവരും തന്നെ കേട്ടിട്ടുണ്ടാവും. എന്നാൽ കഴിഞ്ഞ ദിവസത്തെ ആ ഒരു അത്ഭുത കഥ പലരും കേട്ടിട്ടുണ്ടാവുക. ഗുരുവായൂർ അമ്പലത്തിലെ കീഴ്ശാന്തി ആയിട്ടുള്ള അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് പല ചാനലുകളിലും പറഞ്ഞിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ആ ഒരു കഥ കഥയല്ല, അതൊരു അത്ഭുതം തന്നെയാണ്. ഇപ്പോൾ ഗുരുവായൂർ അമ്പലത്തിൽ ഉത്സവം നടക്കുകയാണ് എന്നുള്ളത് നിങ്ങൾക്കെല്ലാവർക്കും തന്നെ അറിയാവുന്ന കാര്യമാണ്. അമ്പലത്തിലെ ഉത്സവത്തിൻ്റെ തുടക്കം എന്ന് പറയുന്നത് ആനയില്ല ശീവേലിയും അതുപോലെ തന്നെ അതിനുശേഷം ആനയോട്ടവുമാണ്. രാവിലെ ആനയില്ല ശീവേലിയാണ് നടക്കുന്നത്. ശേഷം ഉച്ചയ്ക്ക് ശേഷമാണ് ആനയോട്ടം നടക്കുന്നത്. ഈ വർഷത്തെ ഗുരുവായൂർ ഉത്സവം തുടങ്ങിയത് മാർച്ച് പത്താം തീയതി ആയിരുന്നു. ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാവുന്ന കാര്യമാണ്. മാർച്ച് പത്താം തീയതി രാവിലെ ആനയില ശീവേലി നടന്നു. ശേഷം ഉച്ചയ്ക്ക് ഭഗവാന്റെ അലങ്കാരം ഉണ്ടായിരുന്നു. ആ ദിവസത്തെ ഉച്ചപൂജ അലങ്കാരം എന്ന് പറയുന്നത് ഒരു കയ്യിൽ താമരപ്പൂവും മറ്റേ കയ്യിൽ ഓടക്കുഴലും പിടിച്ചിരിക്കുന്ന ഉണ്ണിക്കണ്ണനായിട്ടാണ്. ശ്രീകോവിലിലെ ഈ ഒരു അലങ്കാരം കണ്ട് പലരും അവിടെയുള്ള ആൾക്കാരോടും, അതായത് കീഴ്ശാന്തിയോടൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ താമരപ്പൂവ് ഉണ്ണിക്കണ്ണൻ എന്തിനാണ് പിടിച്ചിരിക്കുന്നത്, അത് ആർക്കാണ് കൊടുക്കുന്നത്, ആർക്ക് വേണ്ടിയാണ് പിടിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം പലരും ഈ കീഴ്ശാന്തിയോടും മറ്റു പലരോടും ചോദിച്ചതായിട്ട് അറിയാൻ പറ്റി. കാണുന്ന ആർക്കായാലും ആ ഒരു അലങ്കാരം കാണുന്ന സമയത്ത് ആ താമരപ്പൂവ് ലഭിക്കാൻ പോകുന്ന ഭാഗ്യവാൻ അല്ലെങ്കിൽ ഭാഗ്യവതി അല്ലെങ്കിൽ ആ ഒരു അനുഗ്രഹം ലഭിക്കാൻ പോകുന്ന ആള് ആരാണ് എന്നറിയാനുള്ള ഒരു എന്താ പറയുക ആ ഒരു മനസ്സിലിങ്ങനെ ഏതൊരു വ്യക്തിക്കായാലും ഉണ്ടാകുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ കീഴ്ശാന്തിയോട് ചോദിച്ച സമയത്ത്, അതായത് കുറച്ച് പേര് ചോദിച്ച് ചോദിക്കുകയുണ്ടായി, ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ തിരുമേനി ആർക്കാണ് ആ ഒരു താമരപ്പൂവ് ഭഗവാൻ കയ്യിൽ കരുതിയിരിക്കുന്നത്, ആർക്കാണ് ആ ഒരു ഭാഗ്യം? അപ്പോൾ തിരുമേനി പറയുകയുണ്ടായി, ആർക്കാണ് ആ ഒരു ഭാഗ്യം, ആരാണ് ആ സുകൃതം ചെയ്ത വ്യക്തി എന്നറിയില്ല. പിന്നീട് തിരുമേനി അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറഞ്ഞില്ല എന്നാണ് പറയുന്നത്. അതായത് അതൊരു അലങ്കാരം മാത്രമായിട്ടാണ് അദ്ദേഹവും കണ്ടിരുന്നത്. അദ്ദേഹം കണ്ടിരുന്നത് എന്ന് പറയാൻ പറ്റില്ല, കാരണം ഉണ്ണിക്കണ്ണനോട് ഗുരുവായൂരപ്പനോട് വളരെയധികം അടുത്ത് നിൽക്കുന്ന ആൾക്കാരാണ് ഈ അവർക്ക് അലങ്കാരം ചെയ്യുന്നതും മറ്റ് കീഴ്ശാന്തിമാരും ഒക്കെയും തന്നെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു ശേഷം ആനയോട്ടം നടക്കുകയാണ്. എല്ലാവർക്കും അറിയാം, ആനയോട്ടം നടത്തി ഒന്നാമതെത്തുന്ന ആനയ്ക്കാണ് ഗുരുവായൂരപ്പൻ്റെ സ്വർണ്ണത്തിടമ്പേറ്റി നടക്കാനും അതുപോലെ തന്നെ പത്ത് ദിവസം അമ്പലത്തിൻ്റെ ഉള്ളിൽ കഴിയാനും ആ ഒരു എല്ലാ എന്താ പറയുക അവകാശവും ലഭിക്കുന്നത്. ഈ ആനയോട്ടത്തിൽ വിജയിക്കുന്ന അല്ലെങ്കിൽ ഒന്നാമതെത്തുന്ന ആനയ്ക്ക് എല്ലാ സുഖസൗകര്യങ്ങളോടും കൂടിയും ഈ ഒരു പത്ത് ദിവസം ഭഗവാന്റെ തൊട്ടടുത്ത് നിൽക്കാൻ സാധിക്കുന്നു എന്നുള്ളത് വളരെ വലിയൊരു കാര്യമാണ്. അപ്പം അങ്ങനെ ഈ തവണത്തെ ആനയോട്ടത്തിൽ ആദ്യം തന്നെ എത്തിയത് guruvayoor ദേവസ്വത്തിലെ guruvayoor കൊമ്പനായ ബാലു എന്ന ആനയായിരുന്നു. ബാലു എന്ന ആനയ്ക്കാണ് ഗുരുവായൂരപ്പൻ്റെ മുന്നിൽ ആദ്യം എത്താനായിട്ട് സാധിച്ചത്. അതുകൊണ്ട് തന്നെ മുന്നോട്ട് ഗുരുവായൂരപ്പൻ്റെ ഈ ഒരു പത്ത് ദിവസത്തെ ഉത്സവത്തിലും മുൻപന്തിയിൽ നിൽക്കുന്നത് ഈ ഒരു ബാലു എന്ന ആന തന്നെയായിരിക്കും. വളരെ സന്തോഷത്തോടെ വളരെ ഗംഭീരമായിട്ട് തന്നെ guruvayoor ദേവസ്വം ബാലുവിനെ സ്വീകരിച്ചു. ശേഷം അന്ന് ഭഗവാന്റെ ഉച്ചശീവേലിക്ക് ബാലു ഭഗവാന്റെ തിടമ്പ് വഹിക്കുകയുമുണ്ടായി. ഈ ഒരു കാര്യങ്ങളൊക്കെ നടന്നതിന് ശേഷമാണ് ഗുരുവായൂരപ്പൻ്റെ ഈ ഒരു അത്ഭുതം എല്ലാവരും ശ്രദ്ധിക്കാനിടയായത്. ശീവേലിയും മറ്റും കഴിഞ്ഞ ശേഷം ആനയുടെ നെറ്റിപ്പട്ടമൊക്കെ അഴിക്കാനായിട്ട് വടക്ക് ഭാഗത്തേക്ക് ആനയെ മാറ്റുകയുണ്ടായി. പാപ്പാനും മറ്റ് അതുപോലെ ആനയുടെ മറ്റ് കാര്യങ്ങളും ഒക്കെ ചെയ്യുന്ന ആൾക്കാരൊക്കെ അവിടെ ഉണ്ടായിരുന്നു ആ ഒരു സമയത്ത്. അപ്പോൾ ആന അവിടെ വിശ്രമിക്കുകയാണ്. ആ ഒരു സമയത്ത് പെട്ടെന്നാണ് ഒരു കുട്ടി ആനയുടെ അടുത്തേക്ക് ഓടി വരുന്നത് എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെടുന്നത്. ആ കുട്ടിയുടെ കയ്യിൽ ഒരു താമരപ്പൂവുണ്ടായിരുന്നു. ആ താമരപ്പൂവ് ആ കുട്ടി ബാലുവിന് നൽകുക, ബാലു എന്ന ആനയ്ക്ക് കൊടുക്കുകയും ആ ബാലു എന്ന ആന ഈ കുട്ടിയെ വളരെയധികം പരിചയമുള്ളതുപോലെ, മുന്നേ അറിയാവുന്നതുപോലെ ആ കുട്ടിയുടെ കയ്യിൽ നിന്ന് ആ ഒരു താമരപ്പൂവ് വാങ്ങിക്കുന്ന കാഴ്ചയാണ് എല്ലാവരും കാണുന്നത്. കസവിൻ്റെ ഒരു ഒറ്റമുണ്ടൊക്കെ എടുത്ത ആ ഒരു കുട്ടി ഗുരുവായൂർ ഉണ്ണിക്കണ്ണൻ തന്നെയാണ് എന്നാണ് പറയുന്നത്. ആ ഭഗവാന്റെ കയ്യിലുണ്ടായിരുന്ന അലങ്കാര സമയത്ത് ഭഗവാന്റെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു താമരപ്പൂവ് ബാലുവിനാണ് ഭഗവാൻ കൊടുത്തത്. ആനയുടെ അടുത്തേക്ക് ആ ഒരു കുട്ടി ഓടിപ്പോകുന്നത് കണ്ടതുകൊണ്ട് തന്നെ ഇത് കൊടുത്തതിന് ശേഷം ആ കുട്ടിയെ അവിടെ നിന്ന് മാറ്റുകയുണ്ടായി പാപ്പാനും ആളുകളുമൊക്കെയും. എന്നിരുന്നാലും ഈ ഒരു ഭഗവാന്റെ അത്ഭുതം തന്നെയാണ് ഈ നടന്നിരിക്കുന്നത്. ഒരു താമരയും കൈ പിടിച്ച് ഒരു കുട്ടി ഒരു ആനയുടെ അടുത്തേക്ക് ഇത്രയും ധൈര്യത്തോടെ വരിക എന്ന് പറയുമ്പോൾ തന്നെ അത് ഭഗവാനാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും തന്നെ ഉറപ്പിക്കാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം ശേഷം അതിന് ശേഷം പാപ്പാനും ദേവസ്വത്തിലെ കുറച്ച് ആൾക്കാരും കൂടി ആ ഒരു കുട്ടി ആരാണ് എന്ന് അറിയാൻ വേണ്ടിയിട്ട് അവിടെ മുഴുവൻ തിരക്കുകയുണ്ടായി. പക്ഷേങ്കിൽ അങ്ങനെ ഒരു കുട്ടിയെ കാണാൻ സാധിച്ചില്ല എന്നാണ് അവർ പറയുന്നത്. ഗുരുവായൂരപ്പനെ ആരാധിക്കുന്ന അല്ലെങ്കിൽ ഗുരുവായൂരപ്പനെ പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും അത് ഗുരുവായൂരപ്പൻ തന്നെയാണ് എന്ന് വിശ്വസിക്കാനാണ് ഇഷ്ടം. ഭഗവാന് വലിപ്പ ചെറുപ്പമോ അല്ലെങ്കിൽ അതുപോലെ ആരെയും മാറ്റി നിർത്തുന്ന ശീലമോ ഒന്നും തന്നെ ഇല്ല. ഭഗവാന്റെ മുന്നിൽ എല്ലാവരും തുല്യരാണ്. അതുകൊണ്ട് തന്നെയാണ് ഭഗവാൻ എല്ലാവരെയും ഒരുപോലെ തന്നെ അനുഗ്രഹിക്കുന്നത്. ആ ഒരു കുട്ടിയെ കാണാൻ ഭാഗ്യം ലഭിച്ച കുറച്ച് പേർ, ആ ഒരു ചുറ്റു ചുറ്റുപാടുമുണ്ടായിരുന്ന ആൾക്കാരൊക്കെ ഭഗവാനെ നേരിട്ട് കണ്ടു എന്നുള്ള ഒരു സംതൃപ്തിയിലാണ്. തീർച്ചയായിട്ടും ഗുരുവായൂരപ്പൻ്റെ അത്ഭുതം തന്നെയാണ് എന്ന് വീണ്ടും ഞാൻ എടുത്തു പറയുകയാണ്. അപ്പോൾ പലരും ഈ ഒരു കാര്യം അറിഞ്ഞിട്ടുണ്ടാവും, അറിയാത്തവർ അറിയട്ടെ എന്ന് കരുതിയാണ് ഞാൻ എൻ്റെ ചാനലിൽ ഈ ഒരു കാര്യം പറഞ്ഞത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതുപോലുള്ള അറിവുകൾ നിങ്ങൾക്ക് അറിയുന്നതിനായിട്ട് നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നന്ദി.